എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ലത. ഇന്ന് ഞാൻ മലബാറുകാരുടെ സ്പെഷ്യൽ കലത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് ഉണ്ടാക്കി നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ മലബാർ ഭാഗങ്ങളിലൊക്കെ ബേക്കറികളിൽ ഹോട്ടലുകളിലും ഒക്കെ കിട്ടുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ കിച്ചണിലേക്ക് പോകാം, വരൂ.
ഇവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഒരു മൂന്നാല് ആവർത്തി വെള്ളമൊഴിച്ച് കഴുകി മാറ്റി വെക്കുക ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നെകക്കെ വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. ഒരു നാല് മണിക്കൂർ നമുക്ക് കുതിർത്തി എടുക്കണം. എന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് അരി ഊറ്റിയെടുത്ത് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് എടുത്തു. ഇനിയും ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും വെള്ളം പോരാതെ വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. ഇനിയും ഒരു രണ്ട് ഏലക്കായാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, രണ്ട് ഏലക്കായ. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ അരച്ചെടുക്കണം. ഇനി ഇതിനാവശ്യത്തിനുള്ള ശർക്കര പാനി തയ്യാറാക്കണം. അതിന് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒന്ന് പൊടിച്ചിട്ട് എടുക്കുന്നതാണ് പെട്ടെന്ന് ഉരുകി കിട്ടാൻ എളുപ്പം. ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തെ കട്ടകളൊക്കെ ഒന്ന് പതുക്കെ ഉരുകി വരണം. നല്ലപോലെ പൊടിച്ചാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇത് കട്ടിയുള്ളൊരു പാത്രമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ നെയ്യാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയല്ല. അപ്പം നെയ്യ് ഒരു ഒന്നര ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചെറിയ ഇതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കണം. ചെറിയൊരു ബ്രൗൺ നിറമായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു നാലഞ്ച് ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കണം. രണ്ടും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇവിടെ തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടെ ഈ നെയ്യിൽ കിടന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് കിട്ടണം. നല്ലൊരു ബ്രൗൺ നിറമായി കിട്ടിക്കഴിയുമ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി ഇവിടെ കട്ടയെല്ലാം ഉരുകി നല്ലപോലെ വെള്ളം പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മാവിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആ മാവിലേക്ക് ഈ ശർക്കരപ്പാനി അരിച്ചൊഴിച്ചു കൊടുക്കണം. ആ ചൂടോടുകൂടി തന്നെ അരിച്ചൊഴിച്ചു കൊടുക്കണം. ഒപ്പം തന്നെ നമ്മൾ അരിക്കണേൻ്റെ ഒപ്പം തന്നെ നമ്മൾ കൈകൊണ്ട് ഒരു തവി ഉപയോഗിച്ച് ഇളക്കിയും കൂടി കൊടുക്കണം. കട്ടയൊന്നും പിടിക്കാതെ നല്ല പോലെ ഇളക്കി ഈ ശർക്കരപ്പാനി ഇതിലേക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി എന്ന് പറയൂലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മതി, കുറച്ച് മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. കണ്ടോ, ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നല്ല ലൂസായിട്ടുള്ളൊരു മാവാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടെ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ മൂപ്പിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുത്തു. കണ്ടോ, മാവ് ഒഴിക്കുമ്പോൾ തന്നെ അറിയാം അത് എത്രത്തോളം ലൂസാണെന്നുള്ളത്. എന്നിട്ട് ആ തേങ്ങാക്കൊത്തൊക്കെ അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് കുക്കർ അടച്ചു വെക്കണം. വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഈ കുക്കറിൻ്റെ ഈ നോബിൽ കൂടി, അടപ്പിൻ്റെ ആ നോബില്ലേ, അതിൽ കൂടി ഇങ്ങനെ വെള്ളം ആദ്യം വരും. അത് കഴിഞ്ഞിട്ട് സ്റ്റീം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ വേണ്ടി വരും. ഒരു ആറ് ഏഴ് മിനിറ്റൊക്കെ വേണ്ടി വന്നു എനിക്ക് ഇത് ഫുള്ള് കുക്കായി വരാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ തുറന്ന് അടപ്പ് മാറ്റി വെച്ചു. എന്നിട്ട് ഞാനൊന്ന് ഇത് ഒരു ഇത് വെച്ചിട്ട് കുത്തി നോക്കിയപ്പം ഫുള്ളും വെന്തിട്ടുണ്ട്. എന്നിട്ട് അത് അടച്ചു വെച്ചു, തണുക്കാനായിട്ട് വെച്ചു. ഇപ്പോൾ ഇവിടെ ഞാനത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ട, തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കണ്ട, നല്ല മടക്ക് മടക്ക് പോലെ അതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല മാവൊക്കെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ളൊരു കലത്തപ്പം വന്നിട്ട് കിട്ടിയിട്ടുണ്ട്.
ഞാൻ kalathappam എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു സ്മെല്ല് അടിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഒരു പീസ്. അപ്പോൾ കണ്ട, അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് പറയാം. നല്ല മധുരമുണ്ട്, ആവശ്യത്തിന് മധുരം എന്ന് വെച്ചാൽ ഒരുപാട് അധികമല്ല, നല്ല പാകത്തിന് മധുരമുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പം നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്കുടനെ കാണാം. Thank you.